കേരള നിയമസഭയുടെ അന്തസ്സിനും ധാർമ്മികതയ്ക്കും കോട്ടം വരുത്തിക്കൊണ്ട് ഭരണപക്ഷത്തു നിന്നും തുടർച്ചയായിട്ടുള്ള വിവാദ പരാമർശങ്ങൾ ഉണ്ടാകുന്നത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ എട്ട് മുക്കാലടി വെച്ചതുപോലെ എന്ന പ്രയോഗം ഉയരക്കുറവിനെ പരിഹസിച്ചതാണെന്ന വിവാദം കെട്ടടങ്ങും മുമ്പേ P P Chittaranjan M L എയുടെ പരാമർശം സഭയിൽ പുതിയൊരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണ്. രണ്ട് കൈയുമില്ലാത്തവന്റെ ചന്തിയിൽ ഉറുമ്പ് കയറിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് പ്രതിപക്ഷത്തിന് എന്നായിരുന്നു ചിത്തരഞ്ജൻ എം എൽ എയുടെ അത്യന്തം അധിക്ഷേപകരമായിട്ടുള്ള പരിഹാസം. ഈ പരാമർശം ഭിന്നശേഷിക്കാരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതും പൊതുമണ്ഡലത്തിലെ സംസാര മര്യാദകൾ ലംഘിക്കുന്നതുമാണ്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ പരിഹസിച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവന രാഷ്ട്രീയ ധാർമ്മികതയുടെ തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം പ്രയോഗങ്ങൾ നിയമസഭയുടെ ചരിത്രത്തിൽ കറുത്ത അധ്യായങ്ങളായി മാറാനും ഭരണപക്ഷത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കാനും സാധ്യതയുണ്ട്. സഭയിലെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിഷേധങ്ങളെ നേരിടുന്നതിനിടെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ വിവാദ പരാമർശം ഉണ്ടായത്. പ്രതിപക്ഷ പ്രതിഷേധത്തെ കുറ്റപ്പെടുത്തുന്നതിനിടെ അദ്ദേഹം നടത്തിയ എട്ട് മുക്കാലട്ടി വെച്ചതുപോലെ എന്ന പ്രയോഗം ഉയരക്കുറവിനെ പരിഹസിക്കുന്നതാണ് എന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്റെ രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കുമ്പോൾ അവരുടെ ശാരീരിക പ്രത്യേകതകളെ പരിഹാസ രൂപേണ ഉപയോഗിക്കുന്നത് ഒട്ടും ഉചിതമല്ല. ഈ പ്രയോഗം ബോഡി ഷേമിംഗ് ആണെന്നും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതല്ലെന്നും പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗം വലിയ വിവാദമായതിനെ തുടർന്നാണ് തൊട്ടു പിന്നാലെ P P Chittaranjan M L എയുടെ ഭിന്നശേഷി അധിക്ഷേപവും ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എം എൽ എയുടെ ഭാഗത്തു നിന്ന് ഇത്തരം വീഴ്ച സംഭവിച്ചത്. പരസ്യമായി ഈ പ്രയോഗം പിൻവലിക്കണമെന്നും മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും വിവാദ പരാമർശങ്ങൾ ഒരു വശത്ത് നിലനിൽക്കെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷം തുടർച്ചയായി നാലാം ദിവസവും സഭയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. അയ്യപ്പന്റെ സ്വർണം ചെമ്പാക്കി മാറ്റിയ എൽ ഡി എഫ് രാസവിദ്യ എന്ന് എഴുതിയ ബാനർ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. സ്വർണം പൂശിയതിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണം വേണമെന്നും ദേവസ്വം മന്ത്രിക്ക് വിഷയത്തിൽ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഭരണപക്ഷം സ്വർണ്ണക്കൊള്ളയെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും സത്യം പുറത്തു വരാതിരിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഈ വിഷയം സഭയ്ക്കകത്തും പുറത്തും വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. വിശ്വാസികൾ ഉൾപ്പെടെയുള്ളവരുടെ വികാരം വ്രണപ്പെടുത്തുന്നതാണ് ഈ ക്രമക്കേടെന്നും അതുകൊണ്ട് തന്നെ മന്ത്രി ഉടൻ രാജിവെക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ഉറച്ച ആവശ്യം. പ്രതിപക്ഷം ശബരിമല വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കിയതോടെ സഭാ നടപടികൾ താളം തെറ്റുകയും Speaker ഉം പ്രതിപക്ഷ നേതാവും തമ്മിൽ രൂക്ഷമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. Speaker ഉടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി പ്രതിഷേധിക്കുന്നത് സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് Speaker കർശന നിലപാടങ്ങെടുത്തു. പ്രതിഷേധ ബാനർ പിടിച്ചു വാങ്ങാൻ Speaker Watch and Ward വാർഡിന് കർശന നിർദ്ദേശവും നൽകി. എന്നാൽ തങ്ങൾ പ്രതിഷേധിക്കാൻ അവകാശമുണ്ടെന്നും വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താനാണ് ബാനർ ഉയർത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് വാദിച്ചു. സഭയ്ക്കുള്ളിലെ പ്രതിഷേധങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശം ലംഘിക്കപ്പെടുകയാണെന്ന് പ്രതിപക്ഷം വീണ്ടും ആരോപിച്ചു. സഭാ ചട്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് Speaker ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പ്രതിപക്ഷം പ്രതിഷേധം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല.
ഇതിന്റെ ഫലമാണ് Watch and Ward ഇന്നും Speaker ഉടെ ഡയസിന് മുന്നിൽ വിന്യസിക്കപ്പെട്ടത്. ഇത് സഭയിലെ അസാധാരണമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ സൂചനയാണ്. കേരള നിയമസഭയിൽ അടുത്തിടെ ഉയർന്നു വരുന്ന വിവാദ പരാമർശങ്ങൾ രാഷ്ട്രീയ ധാർമ്മികതയുടെ നിലവാരം താഴുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു പുതിയ സൂചനയാണ്. മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും വാക്കുകൾ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ വിമർശനങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് വ്യക്തിപരമായിട്ടുള്ള ബോഡി ഷേമിങ്ങിലേക്കും ഭിന്നശേഷി അധിക്ഷേപങ്ങളിലേക്കും വഴിമാറുന്നത് ആശങ്കാജനകമാണ്. ഇത്തരം പ്രയോഗങ്ങൾ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ജനപ്രതിനിധികൾ പാലിക്കേണ്ട സംസാര മര്യാദകളും അച്ചടക്കവും സഭയ്ക്കുള്ളിൽ ലംഘിക്കപ്പെടുകയാണ്. നിയമസഭ എന്നത് സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ കേന്ദ്രവും ചർച്ചാവേദിയുമാണ്. എന്നാൽ ഇത്തരം വാചകമടികൾ കാരണം സഭയുടെ സമയം പാഴാവുകയും ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്യുകയാണ്. Speaker ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും ഇത്തരം പ്രയോഗങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷം തുടർച്ചയായി പ്രതിഷേധിച്ചത് വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാക്കുകയാണ്. സഭാ ചട്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം നടുത്തളത്തിൽ ഇറങ്ങുന്നതും ബാനറുകൾ ഉയർത്തുന്നതും പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട് എങ്കിലും ഭരണപക്ഷത്തിന്റെ മൗനത്തെയും നിസ്സംഗതയെയും തകർക്കാൻ പ്രതിപക്ഷം ഈ മാർഗം തന്നെ സ്വീകരിക്കുകയായിരുന്നു. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ ഭരണപക്ഷം എടുത്തിട്ടുള്ള നിലപാടിനോടുള്ള പ്രതിപക്ഷത്തിന്റെ കടുത്ത അതൃപ്തിയെയാണ് കാണിക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ എന്ന ബാനറിലെ പ്രയോഗം സാധാരണക്കാരിലേക്ക് വിഷയം വേഗത്തിലെത്തിക്കാൻ പ്രതിപക്ഷത്തിന് സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭരണപക്ഷം ശബരിമല വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നും അതുകൊണ്ട് തന്നെ ശക്തമായി പ്രതിഷേധിക്കണമെന്നുമാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.